വഴികളെ തിരിച്ചറിയുന്നതാണ് രാഷ്ട്രീയമെന്ന് പഠിപ്പിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ജനിച്ച മണ്ണിനെയും ജനങ്ങളെയും സേവിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് കാണിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ മനസ്സ് വായിക്കുന്നതാണ്, ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് തന്റെ സ്വന്തം ജീവിതത്തിലൂടെ നമുക്കെല്ലാവർക്കും ഉദാഹരണമായി മാറിയ നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനോട് ഒരുപാട് സ്നേഹമാണ്, ആദരവാണ്, ബഹുമാനമാണ് ജീവിച്ചിരുന്നപ്പോഴും ഇപ്പോഴും. അദ്ദേഹം എന്നും നമ്മുടെ ഒരു മാർഗദീപമായി തുടരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരായിരം പ്രണാമം അർപ്പിച്ചുകൊണ്ട്, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
KPCC working കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് TC Kuttan MLA.
ബഹുമാന്യരെ, സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ഏറെ വൈകാരികവും വിഷമകരവുമായ ഒരു മുഹൂർത്തത്തിലൂടെ കോൺഗ്രസ് കടന്നു പോകുമ്പോൾ ഉമ്മൻചാണ്ടി സാറിനെ പോലെയുള്ള ഒരാളുടെ വലിയ അസാന്നിധ്യം നമുക്ക് ഏവർക്കും വല്ലാതെ ഫീൽ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ജനാധിപത്യ പ്രക്രിയയിൽ പൊതുപ്രവർത്തകന്മാരുടെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ജനം കാണുന്നതായിരിക്കുന്ന പൊതുപ്രവർത്തകന്മാരുടെ സ്വീകാര്യതയ്ക്ക് വലിയ ഇടിവ് തട്ടിയ ഒരു മുഹൂർത്തം. ആ സന്ദർഭത്തിൽ രാഷ്ട്രീയ പ്രവർത്തകന്മാരുടെ ഒരു സ്വീകാര്യതയുടെ ഒരു വലിയ മുഖമായിരുന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. സാറിന് കണ്ണൂരിൽ വെച്ചുകൊണ്ട് ഏറ് കിട്ടുമ്പോൾ വാഹനത്തിന് ഏറ് പതിയുന്ന സന്ദർഭത്തിൽ KC Joseph സാറും ഞാനും ആ വണ്ടിയിലുണ്ടായി. പിറകോട്ട് നോക്കിയപ്പോൾ ഇരമ്പം പോലെ കുറെ ആളുകൾ വാഹനത്തിന്റെ അടുത്തേക്ക് പാഞ്ഞടുക്കുന്നത് കണ്ടപ്പോ സാറിനോട് ഞാൻ പറഞ്ഞത്, അപകടമുണ്ട്, വലിയ രീതിയിലുള്ള ആളുകൾ വാഹനത്തിനടുത്തേക്ക് വരികയാണ്. ഇത് പറഞ്ഞപ്പോഴും അത് പോലീസ് നോക്കും എന്ന് പറഞ്ഞ് കയ്യിലുള്ളതായിരിക്കുന്ന നിവേദനം വായിക്കുന്നതായ ഒരു വലിയ മനുഷ്യൻ. ആക്രമണകാരികളായിട്ടുള്ള DYFI, CPIM ആളുകൾ കടന്നു വരുമ്പോഴും കയ്യിലുള്ളതായിരിക്കുന്ന നിവേദനം വായിച്ചുകൊണ്ടിരിക്കാൻ ഉമ്മൻചാണ്ടി സാറിന് എന്ന് പറയുന്ന വലിയ മനുഷ്യനല്ലാതെ മറ്റൊരാൾക്കും സാധ്യമല്ല.
ഐക്യരാഷ്ട്ര സംഘടനയുടെ അവാർഡ് ബഹ്റിനിൽ വെച്ചുകൊണ്ട് അദ്ദേഹം UN secretary ജനറലിന്റെ കയ്യിൽ നിന്നും വാങ്ങി. ബഹ്റിൻ സെൻട്രൽ സ്കൂളിലെ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് സാറിനൊരു വലിയ സ്വീകരണം കൊടുത്തപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ പങ്കെടുത്തു. അവിടെ വെച്ചുകൊണ്ട് സാറിന്റെ ജീവിതത്തിന്റെ അസാമാന്യമായിട്ടുള്ള ആ കർമ്മശേഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം അവിടെ വെച്ചുകൊണ്ട് പങ്കുവെക്കുകയുണ്ടായി. സാറന്ന് പറഞ്ഞത്, നാളെ എനിക്ക് ലഭിച്ചതായിരിക്കുന്ന സമയം, എനിക്ക് തന്നതായ അധികാരം അതെങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് നാളെ ദൈവം എന്നോട് ചോദിക്കും, ഞാനതിന് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ഓരോ നിമിഷവും ഞാൻ ഫലപ്രദമായി ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന് എൻ്റെ മനസ്സിന് ഒരു സമാധാനം കണ്ടെത്താനുള്ള യാത്രയിലാണ് ഞാൻ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന കർമ്മമേഖല. ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കോഴിക്കോട് ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയായ ആ വലിയ മനുഷ്യന്റെ ഒരു പേര് വിളിക്കാൻ ഒരു കുട്ടിയെ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് ഒരു മന്ത്രിയുടെ പേര് വിളിക്കാൻ, ഒരു മുഖ്യമന്ത്രിയുടെയോ അതല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയുടെയോ പേര് വിളിക്കാൻ എത്രത്തോളം കുട്ടികൾക്ക് ധൈര്യമുണ്ടാകും എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ പേര് വിളിക്കാനുള്ള സ്വാതന്ത്ര്യം അടുപ്പവും തനിക്കുണ്ട് എന്ന് മാനസികമായി ആ കുട്ടിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. രണ്ടാമതും ആ പേര് വിളിച്ചപ്പോ അവിടെ നിന്ന് ആ കുട്ടിയോട് സംസാരിച്ചു. ആ കുട്ടിയെയും കൂട്ടി ആ വേദിയിലേക്ക് വരാൻ വേണ്ടി ഉമ്മൻചാണ്ടി സാർ ആവശ്യപ്പെട്ടു. ഞങ്ങൾ ആ കുട്ടിയെയും കൂട്ടിപ്പോയി. എല്ലാം ചോദിച്ചറിഞ്ഞു. വിവരങ്ങൾ അവിടെ വെച്ചുകൊണ്ട് ആ കുട്ടി പറയുന്ന കാര്യം കുറിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അത്ഭുതപ്പെടുത്തിയ പ്രധാനപ്പെട്ട കാര്യം, ആ കുട്ടി പറഞ്ഞതായിരിക്കുന്ന കുട്ടിക്ക് വീടുണ്ടാക്കി കൊടുത്ത് ആ വീടിന്റെ പാലുകാച്ചൽ കർമ്മം നടന്ന് ആ വീടിന്റെ താക്കോൽദാനം കൈമാറുന്ന സന്ദർഭത്തിൽ ഉമ്മൻചാണ്ടി സാർ കയ്യിൽ ഒരു പ്രത്യേക ഒരു ഉപഹാരം കൂടി കരുതിയിരുന്നു. ആ വീടിന്റെ താക്കോൽ കൈമാറുന്നതിന് മുമ്പ് ആദ്യം ആ ഉപഹാരം ഏൽപ്പിച്ചത് തന്റെ കൂടെ പഠിക്കുന്നതായിരിക്കുന്ന കുട്ടിക്ക് വീടില്ല എന്ന് തന്റെ പേര് വിളിച്ച് തന്റെ മുമ്പിൽ ആ സങ്കട നിവർത്തിക്ക് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ആ കുട്ടിയുടെ കയ്യിൽ മലബാർ ഗോൾഡിന്റെ കയ്യിലുള്ളതായിരിക്കുന്ന വാങ്ങിയ ഒരു സ്വർണത്തിൻ്റെതായിരിക്കുന്ന ഒരു ചെറിയ സംവിധാനം ഉമ്മൻചാണ്ടി സാർ ഏൽപ്പിക്കുകയാണ്. അവിടെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും വലിയ മാസ്മരികമായിട്ടുള്ള വിജയം എന്നുള്ളത്.
താൻ സംഘടന നിവർത്തി എന്നുള്ളത് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ ധർമ്മ ഉത്തരവാദിത്തം ആവോളം നിർവഹിക്കാൻ സാധിച്ചതായ ആ വലിയ മനുഷ്യൻ ജനാധിപത്യ കേരളത്തിൽ, ഇന്ത്യയിൽ, ലോകത്ത് ഒരു രാഷ്ട്രീയ പൊതുപ്രവർത്തകന്റെ ഒരു ഓർമ്മ ദിനം നിലയ്ക്കാത്തതായിട്ടുള്ള ഏറ്റവും വലിയ കാരുണ്യ പ്രവാഹമായി മാറിയത് ആരുടെ ഓർമ്മ ദിനത്തിലാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്നത്തെ ദിവസമാണ്. അതിനെ തകർക്കാൻ ഇന്നലെയും നാളെയും ഒരു ഓർമ്മ ദിനത്തിനും സാധിക്കില്ല എന്ന് കേരളം ഏറ്റവും വലിയ അനുഭവ സാക്ഷ്യം ഇന്ന് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തതായ, ജീവിതത്തിൽ ഏറ്റവും ഒരു കാലഘട്ടത്തിലും മറക്കാൻ സാധിക്കാത്തതായ ഒരുപാട് ഓർമ്മകളും വിഭവങ്ങളും സമ്മാനിച്ചതായ ആ വലിയ മനുഷ്യന്റെ, പിതൃതുല്യനായ വലിയ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു, അഭിവാദനങ്ങൾ.
രണ്ടാളുകളുടെ സംസാരങ്ങളോട് കൂടി അവസാനിപ്പിക്കുന്നതാണ്. ശ്രീ സനീഷ് കുമാർ MLA.
നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സാറിൻ്റെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് ജീവിതത്തിൽ ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യൻ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ഇത്രയും ക്ഷമയും പ്രായോഗികതയും എല്ലാവരെയും ഒരുപോലെ സ്നേഹിച്ച് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച സാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ശിരസ് നമിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട പുത്രൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ MLA സംസാരിക്കും.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഞാൻ നീണ്ടു പ്രസംഗിക്കുന്നില്ല. നിങ്ങളെല്ലാം അക്ഷമരായി ഇങ്ങനെ ഇരിക്കുക. ഞാനാണെങ്കിൽ രാവിലെ മുതൽ സംസാരിച്ച് മടുത്തിരിക്കുക. ഇനി ഒരു പരിപാടിയും കൂടെ ഉണ്ട്. പുന്നപ്രയിൽ ഞങ്ങളുടെ ഉമ്മൻചാണ്ടി സ്പോർട്സ് അറീനയുടെ പ്രവർത്തനോദ്ഘാടനം ബാക്കിയാണ്. അതുകൊണ്ട് ഞാൻ നീട്ടി പോകുന്നില്ല. എങ്കിലും ഇവിടെ വരുമ്പോൾ നിങ്ങളെ കാണുമ്പോൾ സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം. തികഞ്ഞ കോൺഗ്രസ്സുകാരനായി ജീവിച്ച് തികഞ്ഞ കോൺഗ്രസ്സുകാരനായി മരിച്ച് പാർട്ടിക്കെതിരെ ഒരു ശബ്ദം പോലും ഒരു ദിവസം പോലും ചിന്തിക്കാൻ ആഗ്രഹിക്കുക ഞാൻ കണ്ടപ്പോഴൊക്കെ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നത് ഞാൻ അപ്പോൾ കോൺഗ്രസ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വികാരമായിരുന്നു. അതുപോലെ തന്നെയാണ് ഗാന്ധി കുടുംബവും അദ്ദേഹത്തെ വളരെയധികം മാനിച്ചിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഈ ഒരു ദിവസം എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ ഭംഗി ഞാൻ നേരുകയാണ്. ഓർമ്മകളുടെ നമുക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഓർമ്മകളുടെ ഭംഗിയേറെയല്ല ഞാൻ കാണുന്നത്. ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന പുതുപ്പള്ളിയിലെ ആളുകളുടെ ഒരു തിരക്ക്, അദ്ദേഹത്തിനുള്ള സ്നേഹം ജനങ്ങൾക്ക് ഇരട്ടിയായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസിലും അത് തന്നെയാണ് ഉള്ളത്. എല്ലാവരോടും നന്ദി ഈ അവസരത്തിൽ പറയാം. കോൺഗ്രസ് പാർട്ടി ഇവിടെ നൽകിയ എല്ലാ സ്നേഹത്തിനും കരുതലും, അത് ഏതൊരു സാഹചര്യത്തിലും ആ കരുതൽ ഉണ്ടായിരുന്നു എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട നേതാക്കന്മാരെല്ലാം ആ ഒരു അവസാന യാത്രയിൽ കൂടെ നിന്നു. ഈ കല്ലറയിൽ അടക്കം ചെയ്തതിനു ശേഷം മാത്രമാണ് എല്ലാവരും പിരിഞ്ഞു പോയെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. എല്ലാവരോടും ആ നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ഓരോരുത്തരും സാധാരണക്കാരൻ, പാർട്ടിക്കാരൻ, നിങ്ങൾ അവിടെയും കടന്നു വന്ന് ഞങ്ങൾ ഓരോരുത്തരെ ആശ്വസിപ്പിച്ചു. ഒപ്പം കോട്ടയം എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ടായിരുന്നു. ആ കോട്ടയം എന്ന വികാരം അദ്ദേഹത്തെ നയിച്ചിരുന്നു. കോട്ടയത്തിന് വേണ്ടി പ്രവർത്തിക്കുക, പുതുപ്പള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹത്തിന് ഇന്ന് നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുമ്പോൾ അത് കൂടുതൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ടാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ആദരണീയനായ KC Venugopal MP ഇവിടെ നിർവഹിച്ചു. അത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ, അദ്ദേഹം മരിച്ചുവെങ്കിലും കൂടുതൽ ശക്തനായി എന്ന് പ്രിയപ്പെട്ട വാഴക്കണ്ടി സൂചിപ്പിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. കൂടുതൽ ആൾക്കാരെ പ്രേരിപ്പിക്കുക. ഇന്ന് ഞാൻ എന്റെ കല്ലറയിൽ, അദ്ദേഹത്തിന്റെ കല്ലറയിൽ വെച്ച് തന്നെ എത്രയോ പേർക്ക് സഹായം വിതരണം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി. 4.5 കോടി രൂപയുടെ പ്രോജക്റ്റ് ഈ ഫൗണ്ടേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നടത്തുവാൻ എനിക്ക് അവസരം ലഭിച്ചു. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ സഹായിക്കുവാനുള്ള സാഹചര്യം കടന്നു വരികയാണ്. നിങ്ങൾക്കറിയാമോ, 1 ഏക്കറാണ്, 1.5 ഏക്കറാണ് പുതുപ്പള്ളിയിൽ എനിക്ക് ആളുകൾ വിട്ടുതന്നത്. 1 ഏക്കർ വാകത്താനത്തും അര ഏക്കർ മുഴപ്പുഴയിൽ. ഈ വാർത്തകൾ കണ്ടിട്ട് തിരുവനന്തപുരത്ത് ഒരു വ്യക്തി 6 സെന്റുള്ള, അത് നാലാഞ്ചിറയിലെ ഏറ്റവും പ്രൈം പ്രോപ്പർട്ടിയാണ്, 6 സെന്റുള്ള ഒരു സ്ഥലവും വീടും, സ്വന്തം വീടും, താമസിക്കുന്ന വീടാണ്. ആ വീടുൾപ്പെടെ ഉമ്മൻചാണ്ടി സെന്ററിന്, അതായത് RCCയിലെ പേഷ്യൻസിന് കോട്ടയത്ത് നിന്നും മറ്റും വരുമ്പോൾ താമസിക്കുവാൻ, ഏറ്റവും പാവപ്പെട്ടവർക്ക് താമസിക്കുവാനുള്ള അവസരമൊരുക്കുന്ന ഉമ്മൻചാണ്ടി സെന്റർ അവിടെ CH സെന്ററിന്റെ മാതൃകയിൽ, നിങ്ങൾക്കറിയാം, CH Muhammad Koya സാഹിബിന്റെ പേരിലുള്ള CH centre മാതൃകയിൽ ഒരു ഉമ്മൻചാണ്ടി സെന്റർ തിരുവനന്തപുരത്ത് വരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് ഒരാൾ ഒരു ഏക്കർ തരാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ വാർത്ത കണ്ടിട്ടാന്ന് തോന്നുന്നു ഒരാൾ പറഞ്ഞു, എനിക്ക് ചെങ്ങന്നൂരിലെ 10 സെന്റ് ഉണ്ട്, ഞാനത് വിട്ടുതരാൻ ആഗ്രഹിക്കുന്നു. അവിടെയും ഒരു അനാഥ മന്ദിരം പണിയുന്നുണ്ട്. ഇങ്ങനെ ആളുകൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ അദ്ദേഹം ശക്തനായി എന്നുള്ളത് പറച്ചിൽ മാത്രമല്ല, യാഥാർത്ഥ്യമായി. നമുക്ക് ഓരോരുത്തർക്കും ആ പ്രതിജ്ഞ എടുക്കാം, മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ.